മുരളീധരൻ ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ലല്ലോ. മുരളീധരൻ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആളാണ്. മുരളീധരൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല. മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിമിഷം അദ്ദേഹം പറഞ്ഞത് BJPയെ മൂന്നാം സ്ഥാനത്താക്കാനാണ് ഞാൻ മത്സരിക്കുന്നതാണ്. പിന്നെ എന്താ പറയേണ്ടത്? മുരളീധരൻ എല്ലാ കാലത്തും എടുക്കുന്ന സമീപനം BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വന്തം ജയിക്കാൻ വേണ്ടിയിട്ടല്ല. CPMനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. CPMനെ ഇടതുമുന്നണിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശ്രമം. അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണെന്ന് നിങ്ങൾ പറയും.
ശിഖണ്ഡിയുടെ റോളിലാണ് അപ്പോൾ
പിന്നെ എന്താ സംശയമുള്ളത്? കാരണം അദ്ദേഹത്തിന് ജയിക്കാനല്ല, അദ്ദേഹത്തിന് ജയിക്കണമെന്നല്ല അദ്ദേഹത്തിന്റെ ഉദ്ദേശം. BJPയെ തോൽപ്പിക്കാൻ മൂന്നാം സ്ഥാനത്താക്കുന്ന അദ്ദേഹത്തിനെ പ്രഖ്യാപിച്ച് ഞങ്ങളെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നത് ഞങ്ങൾക്ക് ജയിക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങള് വോട്ട് നേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെയാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ BJPയെ മൂന്നാം സ്ഥാനത്താക്കാനാണ് മത്സരിക്കുന്നത്.
എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ചേർന്ന് പരാമർശമാണ്.
തന്തയ്ക്ക് പറക്കാത്തവൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകര് തന്തയ്ക്ക് പറക്കാത്തവൾ എന്ന് പറഞ്ഞ് കെ കരുണാകരനെ പോലെ ഇത്രയും ആരാധ്യനായ ഒരു നേതാവിന്റെ കുടുംബത്തെ ആക്ഷേപിച്ചു, ഈ ചോദ്യം ആര് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ. മറ്റത് യുദ്ധത്തിലുള്ള ഒരാളല്ലേ, അല്ല നിങ്ങൾക്ക് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. ആ പ്രയോഗം ഏത് യുദ്ധത്തിലാണ്? നിങ്ങൾ എന്താ ചരിത്രം പാരമ്പര്യ പുരാണം പഠിച്ചിട്ടില്ല?
ചേട്ടാ, ഈ കോട്ടയത്ത് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തെങ്കിലും സ്ഥാനാർത്ഥിയായിട്ടില്ലല്ലോ.
സ്ഥാനാർത്ഥി വൈകാതെ വരും.
ഈ കോൺഗ്രസിന് കെ കരുണാകരന്റെ പിന്നാലെ നടക്കാൻ നാണമില്ലെന്നാണ് ksurendren ചോദിക്കുന്നത്. സോറി, kmuralidharan ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, സർദാർ വല്ലഭായ് പട്ടേലിന് ഉചിതമായ സ്മാരകം പണിതത് കോൺഗ്രസുകാരല്ല, narendramodhiയാണ്. നരസിംഹറാവുവിന് ഭാരതരത്നം കൊടുത്തത് കോൺഗ്രസുകാരല്ല, narendramodhiയാണ്. കോൺഗ്രസിനകത്തെ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകളെയും കോൺഗ്രസ് നേതൃത്വം അപമാനിക്കുകയും അപഹസിക്കുകയും ചെയ്തപ്പോ അവർക്ക് ആദരവ് കൊടുത്ത പാർട്ടിയാണ് ഞങ്ങൾ.
ഈ കെ കരുണാകരന് സ്മാരകമില്ല എന്നുള്ള പരാതിയുണ്ട്.
കെ കരുണാകരൻ ആദരിക്കപ്പെടേണ്ട ഒരാളാണ്. കെ കരുണാകരൻ അങ്ങനെ ആക്ഷേപിക്കപ്പെടേണ്ട ഒരാളല്ല.
അടിയന്തരാവസ്ഥ.
കെ കരുണാകരൻ ആദരിക്കപ്പെടേണ്ട ഒരാളാണ് കേരളത്തിൽ വികസനം കൊണ്ടുവന്നത്.